Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് Android മൊബൈലുകൾ റൂട്ട് ചെയ്യുന്നത് കൊണ്ടുള്ള അഞ്ച് ദോഷങ്ങളെക്കുറിച്ചാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും റൂട്ടഡ് Android ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പല സുഹൃത്തുക്കൾ റൂട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ Android ഫോണുകൾ ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ അവസാനം വരെ കാണണം. റൂട്ടിങ്ങിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പോയിന്റ് നമ്പർ വൺ, നമ്മൾ Android ഫോണുകൾ റൂട്ട് ചെയ്യുന്നതിലൂടെ ഫോണിന്റെ വാറണ്ടി നമുക്ക് നഷ്ടപ്പെടും. Samsung, H T C, Sony തുടങ്ങിയ വലിയ കമ്പനികളുടെ ഫോണുകൾ നിങ്ങൾ റൂട്ട് ചെയ്യുകയാണെങ്കിൽ റൂട്ട് ചെയ്യുന്നതിലൂടെ ഫോണിന്റെ വാറണ്ടി നഷ്ടപ്പെടും. എന്നാൽ സയോമി, വൺ പ്ലസ് തുടങ്ങിയ ചില ചൈനീസ് കമ്പനികളുടെ ഫോണുകൾ നിങ്ങൾ റൂട്ട് ചെയ്യുകയാണെങ്കിൽ ഫോണിന്റെ വാറണ്ടി നഷ്ടപ്പെടത്തില്ല. റൂട്ട് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് കമ്പനി വാറണ്ടി നൽകും. എന്നാൽ ഫേമസ് ആയിട്ടുള്ള കമ്പനികളുടെ ഒന്നും തന്നെ ഫോണുകൾ റൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വാറണ്ടി നൽകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഫോൺ റൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നേരിടുന്ന പ്രശ്നം ഫോണിന്റെ വാറണ്ടി നഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ റൂട്ട് ചെയ്യണമെങ്കിൽ വാറണ്ടി പീരീഡ് കഴിഞ്ഞ ഫോണുകൾ മാത്രം റൂട്ട് ചെയ്യുക. Point number two, phone root ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഫോൺ ഡെഡ് ആയി പോകാൻ സാധ്യതയുണ്ട്. ഇരുപത് മുതൽ മുപ്പത് പെർസെന്റേജ് വരെ നിങ്ങളുടെ ഫോൺ റൂട്ട് ചെയ്തതിന് ശേഷം ഓൺ ആകാനുള്ള സാധ്യത കുറവാണ്. നമുക്കറിയാം ഒരുപാട് സേഫ് മെത്തേഡുകളുണ്ട് റൂട്ട് ചെയ്യാനായിട്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം വൺ ക്ലിക്കിൽ റൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് ആപ്ലിക്കേഷനുകൾ ലഭിക്കും. കിങ് Root, കിങ്കോ Root, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷനുകളാണ് റൂട്ടിങ്ങിനെ സഹായിക്കുന്ന ആപ്ലിക്കേഷനുകൾ. എന്നാൽ ഈ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നൂറ് ശതമാനം Android ഫോണുകൾ നമുക്ക് റൂട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. ചില ഫോണുകൾ നമുക്ക് റൂട്ട് ചെയ്യണമെങ്കിൽ കസ്റ്റം റിക്കവറി ഫ്ലാഷ് ചെയ്തതിനു ശേഷം Root അസസ് ഫ്ലാഷ് ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഫോണ് ടോട്ടലി ഡെഡ് ആയി പോകാനായിട്ട് ഇടയാക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചില ഫോണുകളിൽ ഒരുപക്ഷെ Rooting സക്സസ് ആകാം. എന്നാൽ മറ്റു ചില ഫോണുകൾ റിക്കവറി ഫ്ലാഷ് ചെയ്തതിനു ശേഷം റൂട്ട് ചെയ്യുമ്പോൾ ഡെഡ് ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Point number three, update. Phone root ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് കമ്പനി നൽകുന്ന അപ്ഡേറ്റുകൾ ലഭിക്കുകയില്ല. മൊബൈൽ കമ്പനികളൊന്നും തന്നെ അവരുടെ ഫോൺ റൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുന്നില്ല. അഥവാ റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന അപ്ഡേറ്റുകളും നമുക്ക് റൂട്ടഡ് ഫോണിൽ ലഭിക്കുകയില്ല. ഓരോ അപ്ഡേറ്റുകളും നമുക്ക് ലഭിക്കുന്നത് ഫോണിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ ഫോണിന്റെ സെക്യൂരിറ്റി അപ്ഡേറ്റുകളിലൂടെയാണ് നമുക്ക് ഫോൺ അപ്ഡേറ്റ് ലഭിക്കുന്നത്. എന്നാൽ നമ്മുടെ ഫോൺ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാതെ വരുന്നതിലൂടെ സെക്യൂരിറ്റി അപ്ഡേറ്റ് നമുക്ക് നഷ്ടപ്പെടുകയാണ്. കൂടുതൽ ആളുകളും ഫോൺ റൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഫോണിൽ കസ്റ്റം റോമുകൾ ഫ്ലാഷ് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലായിരിക്കും. അങ്ങനെ കസ്റ്റം റോമുകൾ നിങ്ങളുടെ ഫോണിൽ ഫ്ലാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈനജൻ മോഡ് പോലെയുള്ള കസ്റ്റം റോം ഫ്ലാഷ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഈ കസ്റ്റം റോമിന്റെ അപ്ഡേറ്റ് ലഭിക്കും. എന്നാൽ പലരും കസ്റ്റം റോം ഫ്ലാഷ് ചെയ്യാനായിട്ട് ഫോൺ റൂട്ട് ചെയ്യും. റൂട്ട് ചെയ്തതിന് ശേഷം അവരുടെ ഫോണിന് കമ്പാറ്റബിൾ ആയിട്ടുള്ള കസ്റ്റം റോം ലഭിക്കാതെ വരും. ഇങ്ങനെ റൂട്ട് ചെയ്യുന്നവർക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, റൂട്ട് ചെയ്തതിന് ശേഷം കസ്റ്റം റോം ഇൻസ്റ്റാൾ ചെയ്യുക. എന്നാൽ റൂട്ട് ചെയ്തു കസ്റ്റം റോം സെർച്ച് ചെയ്യുമ്പോൾ ആ ഫോണിന് വേണ്ടിയുള്ള കസ്റ്റം റോം ലഭിക്കുന്നില്ല. അപ്പോൾ അവർക്ക് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ കസ്റ്റം റോം ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ള ലക്ഷ്യം അവിടെ തീരും. അവരുടെ ഫോൺ റൂട്ടഡും ആകും. മറ്റു കാര്യങ്ങളൊന്നും അവർക്കതിൽ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ റൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്താണോ റൂട്ടഡ് ഫോണിൽ ചെയ്യാൻ ആഗ്രഹമുള്ളത് അത് നിങ്ങൾ റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ കസ്റ്റം റോം ഫ്ലാഷ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ റൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഫോണിന് കമ്പാറ്റബിൾ ആയിട്ടുള്ള കസ്റ്റം റോം അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യുക. എല്ലാ മോഡൽ ഫോണുകൾക്ക് വേണ്ടിയുള്ള കസ്റ്റം റോമുകളും അവൈലബിൾ അല്ല. ചില ഫോണുകളുടെ കസ്റ്റം റോം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. Point number four, phone root ചെയ്യുന്നതിലൂടെ ഫോണിന്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. നോക്കൂ ഫ്രണ്ട്സ്, ചില കേസുകളിൽ ഫോൺ റൂട്ട് ചെയ്യുന്നതിലൂടെ ഫോണിന്റെ പെർഫോമൻസ് വർദ്ധിക്കാറുണ്ട്. എന്നാൽ നല്ലൊരു ശതമാനം ഫോണുകളിലും ഫോൺ റൂട്ട് ചെയ്തതിനു ശേഷം ഫോണിന്റെ പെർഫോമൻസ് കുറയുകയാണ് ചെയ്യാറുള്ളത്. സാംസങ്ങിന്റെയും മറ്റും ഫോണുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ബ്ലോട്ട്വെയർ ആപ്ലിക്കേഷനോട് കൂടിയാണ് സാംസങ് ഫോണുകൾ വരാറുള്ളത്. അപ്പോൾ നമ്മൾ ഫോൺ റൂട്ട് ചെയ്തതിനു ശേഷം ഇതേപോലെയുള്ള ബ്ലോട്ട്വെയർ ആപ്ലിക്കേഷനുകൾ റിമൂവ് ചെയ്ത് ഫോണിന്റെ വേഗത വർദ്ധിപ്പിക്കാമെന്ന് കരുതി ഫോൺ റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കേസിലും ഇത് സക്സസ് ആകണമെന്നില്ല. ചില കേസിൽ ഫോണിന്റെ വേഗത കുറയുകയേ ചെയ്യത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ റൂട്ട് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ഫോണിന്റെ ക്യാമറ വർക്ക് ചെയ്തില്ലെന്ന് വരാം, വൈഫൈ ഓൺ ആകുന്നില്ലെന്ന് വരാം, മൊബൈൽ ഡേറ്റ ഓൺ ആകുന്നില്ലെന്ന് വരാം, അല്ലാന്നുണ്ടെങ്കിൽ ഗാലറി ഓൺ ആകുന്നില്ലെന്ന് വരാം. ഇങ്ങനെയുള്ള ചില പ്രോബ്ലംസും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഫോൺ റൂട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഫോണിന്റെ പെർഫോമൻസ് വർദ്ധിക്കും എന്നുള്ള ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ അത് എല്ലാ കേസുകളിലും നടന്നെന്ന് വരില്ല. പോയിന്റ് നമ്പർ ഫൈവ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യവും അധികം ആളുകൾ ചിന്തിക്കാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്, സെക്യൂരിറ്റി റിസ്ക്. ഫോൺ റൂട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഫോൺ ഇൻസെക്യൂർ ആവുകയാണ്. അതായത് റൂട്ട് ചെയ്യാത്ത ഫോണുകളിൽ കമ്പനി Android ഇൽ നൽകുന്ന ഒരു സെക്യൂരിറ്റി ഉണ്ട്. റൂട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഈ സെക്യൂരിറ്റി നഷ്ടപ്പെടുത്തുകയാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളിൽ ഏതെങ്കിലും മാൽവെയർ ആപ്ലിക്കേഷനുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫോണിലുള്ള വിവരങ്ങൾ ചോർത്താനും ഹാക്കേഴ്സിന് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഫോൺ അക്സസ് ചെയ്യാനും സാധിക്കുന്നു. റൂട്ട് ചെയ്യുന്നതിന് മുമ്പും റൂട്ട് ചെയ്തതിന് ശേഷവുമുള്ള സെക്യൂരിറ്റിയെ കുറിച്ച് ഞാനൊരു ഉദാഹരണം പറയാം. നാല് ചുറ്റും മതിലുകളുള്ള ഒരു അപ്പാർട്ട്മെന്റ് എടുക്കുക. അതിനുശേഷം ഒരു എൻട്രൻസ് ഉണ്ടായിരിക്കും, അവിടെ ഒരു സെക്യൂരിറ്റിയും ഉണ്ടായിരിക്കും. നാല് ചുറ്റും മതിലുകൾ ഇതിനുണ്ടാക്കിയിരിക്കുന്നത് ഇതിലേക്ക് അനുവാദമില്ലാതെ ആളുകൾ കടക്കാതിരിക്കാൻ വേണ്ടിയാണ്. ആർക്കെങ്കിലും ഈ അപ്പാർട്ട്മെന്റിനുള്ളിലേക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റിയുടെ അനുവാദം വാങ്ങിയതിനു ശേഷം മാത്രമേ അതിനകത്തേക്ക് കടക്കാൻ സാധിക്കത്തുള്ളൂ. ഇതേപോലെയുള്ള ഒരു സെക്യൂരിറ്റി നമുക്ക് റൂട്ട് ചെയ്യാത്ത ഫോണുകൾ നൽകുന്നുണ്ട്. നമ്മൾ റൂട്ട് ചെയ്യുന്നതിലൂടെ ഈ പറഞ്ഞ നാല് പാടും കെട്ടിയിരിക്കുന്ന മതിലുകൾ ഇടിച്ചു തകർക്കപ്പെടുകയാണ്. അതിനുശേഷം സെക്യൂരിറ്റിയുടെ അനുവാദമില്ലാതെയും ഈ അപ്പാർട്ട്മെന്റിനുള്ളിലേക്ക് ആർക്കും കടന്നു വരാൻ സാധിക്കും. റൂട്ട് ചെയ്യുന്നതിലൂടെയും നിങ്ങളുടെ മൊബൈലിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫോണിന് ചുറ്റും ഉണ്ടാക്കി വെച്ചിരുന്ന സെക്യൂരിറ്റി തകർത്ത് ആർക്കും അതിലേക്ക് കടന്നു വരാൻ സാധിക്കുന്ന രീതിയിൽ ആക്കിയിരിക്കുകയാണ്. ഇതിലേക്ക് ആരൊക്കെ കടന്നു വരും, ഏതൊക്കെ രീതിയിലുള്ള ആളുകൾ കടന്നു വരും എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. കാരണം ഒരു പ്രൊട്ടക്ഷനും നമ്മളുടെ ഫോണിലില്ല. അപ്പോൾ ഈ വീഡിയോയിലൂടെയുള്ള എൻ്റെ ഉദ്ദേശം നിങ്ങൾ ഫോൺ റൂട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതല്ല. ഫോൺ റൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ഫോൺ റൂട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഫോണിനും നിങ്ങളുടെ വിലപ്പെട്ട വിവരങ്ങൾക്കും എന്ത് സംഭവിക്കാം എന്നുള്ള കാര്യവും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഫോൺ സെക്യൂരിറ്റി നഷ്ടപ്പെടുന്നതിലൂടെ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന പല വിവരങ്ങളും ഹാക്കർമാരുടെ കയ്യിൽ എത്താൻ സാധ്യതയുണ്ട്. അതല്ല, ഇനി നിങ്ങൾക്കൊരു റൂട്ടഡ് ഫോൺ തന്നെയാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ നിങ്ങളുടെ സെക്കൻഡറി ഫോൺ നിങ്ങൾ റൂട്ട് ചെയ്യുക. ആ ഫോണിൽ നിങ്ങൾ റൂട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫോണിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നിങ്ങളുടെ സെക്കൻഡറി ഫോണിൽ മാത്രം ചെയ്യുക. നിങ്ങൾ ബാങ്കിങ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഫോണുകളിലും ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന ഫോണുകളും റൂട്ട് ചെയ്യാതെ സൂക്ഷിക്കുക. ആദ്യം ഞാൻ പറഞ്ഞ നാല് കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാലും അഞ്ചാമതായി പറഞ്ഞ ഈ കാര്യം സെക്യൂരിറ്റി റിസ്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫോൺ റൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ വളരെ ആലോചിച്ചതിന് ശേഷം മാത്രം ഫോൺ റൂട്ട് ചെയ്യുക. ഇതിനു മുമ്പ് ഞാൻ ഫോൺ റൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വീഡിയോകളിലൂടെ കാണിച്ചിട്ടുണ്ട്. ഇനിയും ഞാൻ ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫോൺ റൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, ഫോൺ റൂട്ട് ചെയ്യുന്നതിന്റെ പുതിയ രീതികൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ വീഡിയോകളിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. എന്നാൽ റൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.